നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. നമ്മൾ രാവിലെ തന്നെ എണീറ്റ് കഴിഞ്ഞിട്ട് ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ശോധന ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വളരെ ഒരു ഉഷാറായിരിക്കും. അതായത് പ്രോപ്പർ ഒരു മലശോധന രാവിലെ തന്നെ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് നമ്മുടെ പ്രഭാത കർമ്മങ്ങൾ ചെയ്യാനും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും എല്ലാത്തിനും നല്ലൊരു എനർജി ഉണ്ടാവും. പക്ഷേ നിങ്ങളുടെ ഈ ഒരു ശോധന പ്രോപ്പറല്ല, നിങ്ങൾക്ക് എപ്പോഴും ഇൻഡൈജഷൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിലൊക്കെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ദിവസം പോയ പോലെ തന്നെയാണ്. നമുക്കൊന്നിനും ഒരു മൂഡ് ഉണ്ടാവില്ല, നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന പോലെയൊക്കെ ആയിരിക്കും പലർക്കും തോന്നുന്നുണ്ടാവുക. അപ്പോൾ നമുക്ക് ഈ ഒരു നമ്മുടെ ഗട്ടെന്ന് പറയുന്നത് വളരെയധികം റിലേറ്റഡ് ആയിട്ടുണ്ട് നമ്മുടെ മനസ്സും അതുപോലെ തന്നെ നമ്മുടെ ശരീരമായിട്ടൊക്കെ. അപ്പം നിങ്ങളുടെ ഗട്ട് ഹെൽത്ത് ഓക്കെയൊക്കെ അതുപോലെ തന്നെ നമ്മുടെ വയറ് ക്ലീൻ ചെയ്യുക എന്നൊക്കെ പറയുന്നത് വലിയൊരു നമ്മുടെ ഡെയിലി ലൈഫിലെ വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം പലരും അതത്ര മൈൻഡ് ചെയ്യാറില്ല. പലർക്കും ഈ വയറിൻ്റെ ബുദ്ധിമുട്ടുകൾ വന്നോ ശോധനയൊന്നും ക്ലിയർ ആവുന്നില്ലെങ്കിൽ അവരതിനെക്കുറിച്ച് ആലോചിക്കാറേ ഇല്ല. അത് പിന്നെ ശരിയായിക്കോളും, അത് ഒരു ദിവസം ഇപ്പം മോഷൻ ക്ലിയർ അല്ലേ, ഒന്നോ രണ്ടോ ദിവസം ഇങ്ങനെ മോഷൻ ക്ലിയർ ആവുന്നില്ലെങ്കിൽ എന്താണ് കുഴപ്പം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മുടെ വയറിൻ്റെ ഹെൽത്ത് ഓക്കെ അല്ലെങ്കിൽ നമുക്ക് പല അസുഖങ്ങളും പിന്നീട് ഫ്യൂച്ചറിൽ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം നിങ്ങളെ വയറ് ശോധനയാക്കാനും ക്ലിയർ ആക്കാനൊക്കെ നമ്മൾ രാവിലെ എണീറ്റ പാടെ തന്നെ നമുക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ദിവസത്തെ ഒരു ഡെയിലി ലൈഫിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് 4 മുതൽ 12 കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എണീറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താണെങ്കിലും എന്ത് ചെയ്യണം, നിങ്ങളൊരു 2 ഗ്ലാസ് വെള്ളം കുടിക്കുക, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. ചില ആളുകൾ ഇപ്പോൾ വെയിറ്റ് ലോസിൻ്റെ ആ ജേണിയിലൊക്കെ സ്റ്റാർട്ട് ചെയ്ത വ്യക്തികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഗ്രീൻ ടീയോ അല്ലെങ്കിൽ കോഫിയൊക്കെ മധുരമില്ലാതെ ബ്ലാക്ക് കോഫിയൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ വേണമെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടി, തിളപ്പിച്ചാറിയ വെള്ളം കൂടി കുടിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വയറിൻ്റെ ആ ഒരു പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ കുടലിൽ വെച്ചിട്ടാണ് ഈ ഒരു മലം കംപ്ലീറ്റ് ആയിട്ട് ഫോം ചെയ്തിട്ട് ഒരു രക്തത്തിലോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു മലം ഫോം ചെയ്യുന്നതിന് മുൻപായിട്ടുള്ള ആ ഒരു ഫുഡ് കിടക്കുന്നത് തന്നെ ഒരു എന്താണ് ഒരു സെമി സോളിഡ് രൂപത്തിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ വെള്ളം കുടിക്കുന്നതിനനുസരിച്ച് ആ ഭാഗത്തുള്ള മലമാണെങ്കിലും അല്ലെങ്കിൽ ഫുഡാണെങ്കിലും കുറച്ചുകൂടി ഒന്ന് മോയിസ്റ്റ് ആവും. മോയിസ്റ്റ് ആയി കഴിഞ്ഞതിന് ശേഷമാണ് അത് നമ്മുടെ ആനസിലൂടെ റിലീസ് ആവുന്നത്. അപ്പം വെള്ളം നിങ്ങൾ രാവിലെ തന്നെ കുടിക്കുക. അപ്പോൾ രാവിലെ എന്ന് മാത്രമല്ല, ആ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വെള്ളം നന്നായിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ രാവിലെ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എന്താണ്, എക്സസൈസാണ്.
അപ്പം എക്സസൈസ് പല രീതിയിൽ ചെയ്യുന്ന വ്യക്തികളുണ്ട്. അപ്പം നിങ്ങൾ ഇത്രയും കാലം ഫോളോ ചെയ്തത് എന്താണോ അത് അതുപോലെ തന്നെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ പെട്ടെന്നൊരു ദിവസം നിങ്ങൾ രാവിലെ നടന്നുകൊണ്ടിരിക്കുന്ന വ്യക്തി പെട്ടെന്ന് സ്വിമ്മിങ്ങിലോട്ട് മാറാൻ എന്നൊന്നും പറയുന്നില്ല. മാറുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് നടന്ന് അല്ലെങ്കിൽ ആ ഒരു നടത്തം കൊണ്ട് നിങ്ങൾക്ക് വലിയൊരു മാറ്റമൊന്നും ബോഡിയിൽ കാണുന്നില്ലെങ്കിൽ നമുക്ക് വേറൊരു എക്സസൈസിലോട്ടൊക്കെ മാറാം. പക്ഷേ വിഗറസ് ആയിട്ട് നിങ്ങളൊരു എക്സസൈസിലോട്ട് പോകാൻ പാടില്ല. അതാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഇങ്ങനെ നടക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്വിം ചെയ്യുക, സൈക്ലിംഗ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ആസനാസ്. ഇപ്പം നമ്മുടെ മെയിൻ ഒരു പ്രശ്നം എന്ന് പറയുന്നത് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം അല്ലെങ്കിൽ വയറ് പ്രോപ്പറായിട്ടൊന്ന് ക്ലീൻ ആവുന്നില്ല എന്നുള്ള പ്രോബ്ലംസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് ആസനാസും കൂടി എന്ത് ചെയ്യാം, ഇതിൻ്റെ കൂടെ ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് മലാസനം പോലുള്ള ആസനാസ് നമ്മളൊരു പെൽവിക് ഫ്ലോറിനെ കുറച്ചും കൂടി ഒന്ന് എന്ത് ചെയ്യാൻ പറ്റും, അവിടുത്തെ മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും മലാസനം ചെയ്യുന്നതും വൃക്ഷാസനം ചെയ്യുന്നതും. അതുപോലെ തന്നെ നമ്മുടെ രണ്ട് സൈഡുകളിലോട്ടും നിങ്ങൾ കൈ മുമ്പിലോട്ട് നീട്ടി വെച്ചിട്ട് രണ്ട് സൈഡിലോട്ടും കൊടുക്കുന്ന ബെൻഡും കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ കുടലിൻ്റെ ചലനത്തിന്, അതായത് പെരിസ്റ്റാൾസിസ് മൂവ്മെൻ്റ് ഉണ്ട്, ആ ഒരു മൂവ്മെൻറ്റ് കുറച്ചും കൂടി ഈസി ആക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് നല്ലൊരു ഡൈജഷൻ ഉണ്ടാവുകയും കുറച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ടെൻഡൻസി, ആ ഒരു കംപ്ലീറ്റ് മോഷൻ പോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു രീതിയിലുള്ള എന്ത് ചെയ്യണം, എക്സസൈസ് രാവിലെ എണീറ്റിട്ട് എല്ലാ ദിവസവും ചെയ്യണം. പിന്നെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വെള്ളം കുടിക്കുമ്പോൾ തന്നെ അവർക്ക് ഒരു ടെൻഡൻസി വന്നോളും. ചില ആളുകൾക്ക് വെള്ളം കുടിച്ചു കഴിഞ്ഞാലും യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാവാത്ത വ്യക്തികളുണ്ട്. അപ്പം അത്തരം ആളുകൾ എന്ത് ചെയ്യണം, എല്ലാ ദിവസവും നടക്കാൻ പോവുക. എല്ലാ ദിവസവും നന്നായിട്ടൊരു 45 മിനിറ്റ്സ് കൈയൊക്കെ വീശി നന്നായിട്ടൊന്ന് നടന്നിട്ട് വരിക. നടന്ന് വരുമ്പം തന്നെ നിങ്ങൾക്ക് നന്നായിട്ടൊന്ന് ടോയ്ലറ്റിൽ പോകാനുള്ള ടെൻഡൻസിയൊക്കെ ഓട്ടോമാറ്റിക്കലി വരും. രാവിലെ തന്നെ ചില ആളുകളുണ്ട് ചൂട് ചായയൊക്കെ കുടിക്കും. അപ്പോൾ ഈ ചൂട് ചായ രാവിലെ തന്നെ കുടിക്കേണ്ട ആ ഒരു ആവശ്യകത ഉണ്ടോ ഒന്ന് ടോയ്ലറ്റ് പോകാൻ? അപ്പോൾ അതിൻ്റെ ആവശ്യകതയൊന്നുമില്ല. നിങ്ങളതിപ്പോൾ വെള്ളമായിട്ട് എടുക്കുന്നുണ്ടെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ചായ ഒട്ടും തന്നെ ഒഴിവാക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഒരു ദിവസം നമുക്ക് 2 ചായയൊക്കെ മാക്സിമം എടുക്കാം. വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത വ്യക്തികളൊക്കെ ആണെങ്കിൽ നമുക്ക് 2 ചായ എടുക്കാം. 2 ചായയിൽ നിങ്ങൾ അമിതമായിട്ട് പൊടി യൂസ് ചെയ്യാണ്ട് പൊടി കുറച്ച് പാലൊക്കെ ആഡ് ചെയ്തിട്ട് രാവിലെ നമുക്കൊരു ചായ എടുക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല. പക്ഷെ മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ട് കുട്ടികൾക്കൊന്നും നിങ്ങൾ ഒരിക്കലും രാവിലെ എണീറ്റ പാടെ തന്നെ ചായ കൊടുക്കരുത്. അവർക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയാണെങ്കിലും ചായ കൂടുതലായിട്ടും കൊടുക്കരുത്. കാരണം ആ ബ്രേക്ക്ഫാസ്റ്റിലുള്ള ഒരു എന്താണ് വൈറ്റമിൻസോ അല്ലെങ്കിൽ അതിനകത്തുള്ള ന്യൂട്രിയൻസ് നമുക്ക് കിട്ടുന്നത് കുറഞ്ഞു പോകും നിങ്ങൾ ചായയും ബ്രേക്ക്ഫാസ്റ്റും കൂടി ഒരുമിച്ച് അവർക്ക് കൊടുക്കുന്ന സമയത്ത്. അപ്പം കൃത്യമായിട്ട് രാവിലെ എണീറ്റിട്ട് എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളൊരു കാര്യം. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. പിന്നെ ചില ആളുകൾക്ക് രാവിലെ തന്നെ ടോയ്ലറ്റ് പോവാത്ത ആളുകളുണ്ട്. അപ്പോൾ അവരുടെ ഒരു ടൈം എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ഈവനിങ് ടൈമിലൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ഓഫീസ് വിട്ട് വന്നിട്ട് വൈകുന്നേരം എക്സസൈസ് ചെയ്തിട്ട് ഈവനിങ് കുളിക്കുന്ന വ്യക്തികളും അതുപോലെ തന്നെ ഈവനിങ് അവരുടെ ആ മോഷൻ ക്ലിയർ ആവുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം അവരൊക്കെ ആണെങ്കിലും ഇപ്പം രാവിലെ തന്നെ എണീച്ചിട്ട് ആ ഒരു മോഷൻ ക്ലിയർ ആയി കഴിഞ്ഞാൽ നമുക്കൊരു ഉഷാറ് കിട്ടാൻ എന്നൊന്നുമില്ല. പക്ഷേ അതിപ്പോൾ ഒരു ദിവസം ഒന്ന് നമ്മുടെ മലശോധന പ്രോപ്പറായിട്ട് ഉണ്ടായിരിക്കണം. അപ്പം അതൊരു ഈവനിങ്ങോ അല്ലെങ്കിൽ നൈറ്റൊക്കെ ആണെങ്കിലും നമുക്ക് ആ ഒരു ദിവസം നന്നായിരിക്കും. കാരണം നമ്മൾ നെക്സ്റ്റ് ഡേ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും നമ്മുടെ വയറ് ഓക്കെയാണ്. അല്ലാതെ ഇപ്പം എന്താണ് ഞാൻ പറഞ്ഞത്, ഒരു ദിവസം ക്ലിയർ ആവുന്നില്ല, അടുത്ത ദിവസവും ക്ലിയർ ആവുന്നില്ല, ഇങ്ങനെ ക്ലിയർ ആവാതെ പോവുക. അപ്പം അതുപോലെ തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് പോയി എന്നുള്ളൊരു ഫീലിങ്സ് ഒന്നുമില്ല. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ പറയുന്നത് എന്താണ്, നമ്മുടെ ഗട്ടിനൊരു സുഖമില്ലായ്മയാണ്. അപ്പം അത് കാരണം നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അസിഡിറ്റി, പുളിച്ചു തേട്ടൽ, മൈഗ്രെയിൻ ഹെഡേക്ക്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരാം. പിന്നെ ഒരുപാട് ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസും നമ്മുടെ ഗട്ടുമായിട്ട് റിലേറ്റഡ് ആണ്. നമ്മുടെ ഗട്ട് ഹെൽത്ത് ഇംപ്രോപ്പറായിട്ട് നിൽക്കുന്നതിനനുസരിച്ച് ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസുകൾ ഇങ്ങനെ മാറാതിരിക്കും, വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ അതിങ്ങനെ മാറാതെ നിൽക്കുകയും ചെയ്യും. അപ്പം നിങ്ങളെ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, വയറ് ശോധന ക്ലിയർ ചെയ്യുക. നമ്മൾ ശോധന ക്ലിയർ ചെയ്താൽ തന്നെ നമുക്ക് ഒരുപാട് അസുഖങ്ങളിൽ നിന്നും റിലീഫ് കിട്ടുന്നതാണ്. Joint pain, muscle pain, spasm, ഇങ്ങനെയുള്ള പല കണ്ടീഷനിലും നമുക്ക് നല്ല മാറ്റം വരുന്നത് നല്ലൊരു മലശോധന ഉണ്ടാകുന്ന സമയത്താണ്. അപ്പം നിങ്ങളതൊക്കെ ഒന്ന് പ്രോപ്പറാക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ചില ആളുകൾ മെഡിസിൻസ് കഴിക്കാറുണ്ട്. നമ്മൾ ഒരുപാട് കാലം മെഡിസിൻസ് മലശോധന ക്ലിയർ ആവാൻ വേണ്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു മെഡിസിൻ ഡിപ്പെൻഡൻറ്റ് ലൈഫിലോട്ട് പോവും. കാരണം നമുക്ക് എപ്പോഴും ആ ഒരു മെഡിസിൻസ് കഴിക്കാനുള്ളൊരു ടെൻഡൻസി വരും. അല്ലാതെ നമ്മൾ മാസത്തിലൊരു തവണ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ ഒരു തവണ വയറൊക്കെ ക്ലീൻ ആക്കുന്ന പരിപാടിയുണ്ട്. നമ്മൾ മരുന്നെടുത്തുകൊണ്ട്, ഇപ്പോൾ ആയുർവേദ മരുന്നുകളൊക്കെ എടുത്തുകൊണ്ട് നിങ്ങൾ വയറ് ക്ലീൻ ചെയ്യും, അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല. പക്ഷേ എപ്പോഴും നമുക്ക് ശോധന ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് മെഡിസിൻസ് എടുത്തു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അപ്പം ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം ഇങ്ങനെ വയറ് ക്ലീൻ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഒരു ഡയറ്റ് എടുക്കുന്നതിന് മുൻപൊക്കെ ആയിട്ട് ഒന്ന് വയറ് ക്ലീൻ ചെയ്യുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.